ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ ഓഫർ. അഞ്ഞൂറ്റി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ടെല്ലാം സെയിലായി പോയി. പതിമൂന്നാമത്തെ ഓഫർ. അതേമാതിരി തന്നെ Pigeon three burner glass top gas stove ഒരു പീസ്, ഒരു മൂന്ന് ലിറ്റർ, അതുപോലെ രണ്ട് ലിറ്റർ കുക്കറ് കോംബോ, പിന്നെ ഒരു കെറ്റൽ ഒരു കെറ്റൽ ഒരെണ്ണം, പിന്നെ ഫൈ ഫൈബർ പ്ലേറ്റ് പ്ലാസ്റ്റിക്കിന്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പീസ് ഫൈബർ പ്ലേറ്റ് ആറ് പീസ്. പിന്നെ അതുപോലെ തന്നെ ഒമ്പത് ലിറ്റർ ഒ ടി ജി ഒരെണ്ണം, ഒമ്പത് ലിറ്റർ ഒ ടി ജി, ഒരു മോപ്പ്, അതുപോലെ തന്നെ കുക്ക് വെയർ സെറ്റ് പീജിയോണിന്റെ ഇൻഡക്ഷൻ ബേസ് ലിഡുള്ള ടൈപ്പ് ലിഡുള്ള ടൈപ്പ് ഒരെണ്ണം, അതുപോലെ ഒരെണ്ണം കൂടെ ലിഡുള്ള ടൈപ്പ്, നല്ല വെയിറ്റുള്ളതാണ്, നല്ല വിലയും വരും. ഒരെണ്ണം കൂടെ, ഇത് രണ്ട് പീസ്. പിന്നെ കുക്ക് വെയർ സെറ്റ് തന്നെ ഒരു പീസ്, ഇത് അതിനോടൊപ്പം തന്നെ ഒരു പീസും കൂടെ, വീണ്ടും ഒരു പീസും കൂടെ, ഒരു രണ്ട് കയ്യിൽ ഒരു ടീസ്പൂണ്, ഒരു കോരി, അങ്ങനെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് പീസ്, വീണ്ടും പതിനാല് പീസ്. അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ ഓഫർ. സ്നേഹദീപം ഇലക്ട്രോണിക്സ്, വടക്കാഞ്ചേരി, അകമല. അയ്യായിരം രൂപ നമ്മളെ offer price. Okay, thank you. Subscribe ചെയ്യൂ, മറക്കല്ലേ. ഓക്കെ.
വിവിധ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ യു ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ എത്തിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. അതിന് മുൻകൈ.
അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ ഓഫർ ഇത് സെയിലായി. നമ്മൾ ഇതുമാതിരി ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കും. വീണ്ടും അഞ്ഞൂറ്റി പതിനൊന്ന് ഇതാ പാക്ക് ചെയ്ത് വെച്ചേക്കണം.